ആ ചേട്ടാ നമസ്കാരം. ഞങ്ങൾ കൂറ്റനാടുന്ന് വരികയാണ്. ആ ചെല്ലപ്പൻ ചേട്ടനെ കാണാൻ വന്നാ. രണ്ട് ഫോട്ടോസിനും കുഴപ്പമില്ല.
ഓ
ആ ഇതാണ് നമ്മുടെ ചെല്ലപ്പൻ ചേട്ടൻ. ചെല്ലപ്പൻ ചേട്ടൻ പിന്നെ ആരാണ്? ചേച്ചിയില്ലേ?
ആ
അത് ശരി. ഇത് ഏത് സ്ഥലം വരും ഇവിടെ?
ഇവിടെ കൊല്ലങ്കോട് പഞ്ചായത്താണ്.
പഞ്ചായത്ത്.
അതിൽ തേക്കഞ്ചാറിയാണ് പഠിക്കുന്നത്.
അത് ശരി, അത് ശരി. എത്ര വർഷമായി ഇപ്പോൾ ചേട്ടൻ?
ഞാൻ കട തുടങ്ങിയിട്ട് അമ്പത് വർഷമായി.
അമ്പത് വർഷമായി. അത് ശരി. എന്തൊക്കെ ഇവിടെ ഉണ്ടാവുക അങ്ങനെ?
ഇവിടെ കാലത്ത് ഇഡ്ഡലി ദോശ, പിന്നെ അതോടൊപ്പം പരിപ്പുവട, ഉഴുന്നുവട.
ആ അത് ശരി. അപ്പോൾ വീട് താമസമൊക്കെ?
വീട് ഇവിടെ കുറേ ഇരുന്നിട്ടുണ്ടേ. ഇപ്പോൾ കുറച്ചൊക്കെ അപ്പുറത്തെ വീട് ആക്കിയിട്ടുണ്ട് അവിടെ.
ആ അത് ശരി. ആ ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ അധികം വരുന്ന പറയുന്നുണ്ട് പുറത്തുനിന്നൊക്കെ ആൾക്കാർ അല്ലേ?
ഓ നിറയെ ഓ നിറയെ വരുന്നുണ്ട്.
അത് ശരി. എന്താണ് കടയ്ക്ക് ഇത്ര പ്രത്യേകത വരാൻ?
കടയ്ക്ക് പറഞ്ഞാൽ അതിപ്പോൾ തന്നെ പഴ പഴമ പഴ പഴമ നിലനിർത്തിക്കൊണ്ട് വരുന്നത്.
പഴയ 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 അല്ലേ? അത് ശരി.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു എഴുപത് ആ അതൊക്കെ വിറക് വിറകടുപ്പിലാണ് ഇഡ്ഡലി, വിറകടുപ്പിൽ ചട്നി സാമ്പാറെല്ലാം വിറകടുപ്പിലാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ അങ്ങനെ തന്നെയല്ലേ? പഴയ. ആ ആ അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി. ഇപ്പം ഞങ്ങളുള്ളത് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ഇപ്പോൾ ചെല്ലപ്പൻ ചേട്ടൻ്റെ കടയിലുള്ളത്. അപ്പോൾ ചേട്ടൻ എന്താണ് ചേട്ടൻ്റെ വീടും അതല്ല ഒരു കട. അപ്പോൾ ഇതാണിപ്പോൾ സംഭവം. ചേട്ടൻ്റെ എന്തുകൊണ്ട് ഫോട്ടോസൊക്കെ കിടക്കുന്നുണ്ട്.
ഇതിൻ്റെ പഴക്കം വന്നിട്ട് ഒരു എഴുപത് വർഷത്തെ പഴക്കമുണ്ട്.
അത് ശരി,
വീട് ഈ ചുമര് ഭിത്തിയൊക്കെ ഒരു എഴുപത് വർഷം മേലാവും.
അത് ശരി,
ഞാൻ കട തുടങ്ങിയിട്ട് അമ്പത് വർഷമായില്ല.
അത് ശരി, അത് ശരി. ഇതാ അടുക്കള അല്ലേ? അടുക്കളതല്ലേ? അത് ശരി. ഒന്ന് എടുക്കണ്ട കേട്ടോ, ഒന്ന് എടുക്കണ്ട്. ഇതാണ് ചെല്ലപ്പൻ ചേട്ടൻ്റെ അടുക്കള. ഇവിടെയാണ് പണ്ടത്തെ മോഡല് മറ്റേ അടുപ്പ് കണ്ടില്ലേ? അതുപോലെ തന്നെ ഇതാ ഇഡ്ഡലിക്കുള്ള മാവും വടക്കുള്ള മാവൊക്കെ ഇതാ ഉണ്ടാക്കുന്നു. ഇത് ചെല്ലപ്പൻ ചേട്ടൻ്റെ വൈഫ്. എന്താ ചേച്ചിയുടെ പേരെന്താ?
ചെന്താമര ചെന്താമര.
ഏ ചെന്താമരാക്ഷി. ഇവിടെ കുറേ ആയിട്ട് അതല്ലേ?
ഓ, അമ്പത് വർഷമായി.
അമ്പത് വർഷമായി. ഓ ഞങ്ങൾ പാലക്കാട് ജില്ലയിൽ നിന്ന് കൂറ്റനാടുന്ന് വരികയാണ്, കൂറ്റനാടുന്ന്.
ആ
അപ്പം ഞങ്ങൾ കുറേ ദിവസമായിട്ട് വരണം വരണം എന്നുള്ളതായിരുന്നു. അപ്പം ഞങ്ങൾ യൂട്യൂബിലൊക്കെ കാണാറുണ്ട്.
ആ
ഏ ഞങ്ങൾ നിറയെ പരസ്യങ്ങളും ഇതൊക്കെ കാണാറുണ്ട്. ഏ അപ്പോൾ എന്തായാലും പിന്നെ നിങ്ങൾക്ക് ആരൊക്കെയുള്ള മക്കളൊക്കെ?
അഞ്ച് പെൺകുട്ടികളും രണ്ടാ രണ്ടാൺകുട്ടികളും.
അഞ്ച് പെൺകുട്ടികൾ. ആ രണ്ടാൺകുട്ടികൾ. അവരൊക്കെ എവിടെ?
പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുത്തു.
ആ
ആൺകുട്ടികൾക്കും കല്യാണം കഴിഞ്ഞു. ഒരാൾ ബസ്സിൽ ഡ്രൈവറാണ്, ഒരാൾ കുവൈത്തിലാണ്.
അത് ശരി, അത് ശരി, അത് ശരി. പിന്നെ ഭക്ഷണം ഊണായിട്ടൊന്നും അങ്ങനില്ല, ചായ.
ഊണില്ല, ചായ കാലത്ത് ഇഡ്ഡലി ദോശ.
ആ പിന്നെ അതുപോലെ തന്നെ ഈ എണ്ണക്കടികൾക്കൊക്കെ നല്ലതുണ്ടല്ലേ? എണ്ണക്കടികളൊക്കെ. ഇപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് ചെല്ലപ്പ ചേട്ടൻ്റെ കടയിലാണ്. ഇതാണ് ചെല്ലപ്പ ചേട്ടൻ. ചെല്ലപ്പ ചേട്ടൻ്റെ കൂടെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാനും ഒരു സെൽഫി എടുക്കാനൊക്കെ ഒരു ഭാഗ്യമാണ് ഞങ്ങൾക്ക്. കൂടെ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ നമ്മുടെ സുബി ഉണ്ട്, രാജീവ് ഉണ്ട്. ഏഹ് അപ്പൊ ഇതാണ് ചെല്ലപ്പ ചേട്ടൻ്റെ കട. ഞങ്ങള് ആ ഞങ്ങൾ പാലക്കാട് ജില്ലയിൽ ഇപ്പോൾ ചെല്ലപ്പ ചേട്ടന്റെ കടയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ കുറേ സ്ഥലങ്ങൾ കണ്ടില്ലേ. ഇതിന്റെ ബാക്ക് ഭാഗം കുറച്ച് കുന്നുകളും മലകളൊക്കെ കാണുന്നുണ്ട്. ആ മലയുടെ കടയുടെ അടുത്താണ് താഴ് താഴ്വര എന്നുള്ളതൊക്കെ കണ്ടത്. അതിനനുസരിച്ച് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ചെല്ലപ്പ ചേട്ടന്റെ കട ആ പഴയ മോഡൽ കടയായിട്ടാണ് കൊടുത്തേക്കുന്നത്.